Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. നമ്മൾ പ്രൊമോയിൽ കണ്ട സീനുകൾ ഇപ്പോൾ കഴിഞ്ഞു, രണ്ട് സീനും കഴിഞ്ഞു. അതായത് പൂജ വയ്യാണ്ട് കിടക്കുന്നത്. പൂജ രാവിലെ ലൈവ് നമ്മൾ കണ്ടത് ബാത്റൂമിലൊക്കെ പൂജ തന്നെ പോകുന്നതും ആ ബാത്റൂം ഏരിയയിലിരുന്ന് സംസാരിച്ച് അപ്പം തന്നെ പറയുന്നുണ്ട് വയ്യെന്ന്. പക്ഷേ പിടിച്ചെഴുന്നേപ്പിച്ചപ്പോൾ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു പോയതാണ് പൂജ. പക്ഷേ ഇപ്പോൾ വളരെ സീരിയസ് എന്ന് വളരെ വളരെ വേദന കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഡിസ്കിൻ്റെ വേദന അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. വേദന കൊണ്ട് ആ കൊച്ചിന് ഒട്ടും തന്നെ പറ്റുന്നില്ല. എഴുന്നേക്കാനോ തന്നെ ഒട്ടും പറ്റുന്നില്ല. ഡോക്ടർമാർ വന്നു കഴിയുമ്പോൾ പറ്റുന്നേ ഇല്ലെന്നുള്ള രീതിയിൽ അത് കരയുന്നുണ്ട്. എഴുന്നേക്കാൻ അതിന് പറ്റുന്നില്ല. അപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഡോക്ടർ വന്നു. അപ്പം എല്ലാവരോടും പുറത്ത് പോയിരിക്കുക, ഡോക്ടർ പരിശോധിക്കാൻ പറ്റുന്ന Bigg Boss പറഞ്ഞു. അപ്സരയോട് മാത്രം കൂടെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു സീൻ ഒരു സൈഡിൽ കാണിക്കുമ്പോൾ ഒരു സൈഡിൽ അതിന് തൊട്ട് മുന്നേ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ആ ഗാർഡൻ ഏരിയയുടെ പുറത്തേക്ക് പോകുന്ന വാതിലിൽ അവിടെ പോയിരുന്ന് തന്നെ കരയുന്ന സിബിനെയാണ് കാണുന്നത്. എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ കരയുകയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറയും. കൺഫെഷൻ റൂമിൽ വരുമ്പോഴത്തേന് എന്താണ് വിഷയം എന്ന് പറയുമ്പം സിബിൻ പറയുന്നത് എനിക്ക് പേടിയാവുന്നു എന്ന്, എനിക്ക് ഈ ഹൗസ് പേടിയാവുന്നു, എനിക്ക് ഇവിടെ ഉള്ളവരെ എല്ലാം പേടിയാവുന്നു, എനിക്ക് ലിവിങ് റൂമിൽ ഇരിക്കാൻ പേടിയാവുന്നു, ഇല്ല വർക്ക് അവിടെ ഇരിക്കാൻ, ഗാർഡൻ ഏരിയ എല്ലായിടത്തും എനിക്ക് ഭയമാവുന്നു, എനിക്ക് ഭയമാവുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തിനു പേടിക്കാൻ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആശ്വസിപ്പിക്കുന്നു. നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഡൗൺ ആവുന്നതെന്ന് ചോദിക്കുന്നു Bigg Boss ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ഇങ്ങനെ കുറേ സീനായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, അത് കഴിഞ്ഞ് ഉടനെ പൂജയുടെ ഭാഗം കാണിക്കും. ഇത് രണ്ടും ഒരേ സമയത്താണ് നടക്കുന്നത്. പൂജയുടെ ഭാഗം കാണിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേന് കൺഫെഷൻ റൂം കാണിക്കും. ഇങ്ങനെ മാറി മാറിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേന് തിരിച്ചു ചോദിക്കുകയാണ് സിബിൻ, ഇതും കണ്ടന്റ് അല്ലേ, ഇതും കണ്ടന്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ചിന്തിക്കാനാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെയാണ് സിബിൻ പറയുന്നത്. എല്ലാവരും ഭയപ്പെടുന്നു എന്നുള്ള രീതിയിൽ. ഇത് എന്ത് മാനസികാവസ്ഥയിലായി എത്തിച്ചേർന്നിരിക്കുന്ന അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു സൈഡിൽ ഒരു വാക്ക് പറഞ്ഞു, അതായത് എനിക്ക് ഈ ഗെയിം കളിക്കാനും ഇങ്ങനെ അവിടെ ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ ബാക്കി ഇവിടെ ചെയ്യുന്ന ഇങ്ങനെ ഗെയിം കളിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു എന്ന്. പക്ഷെ അങ്ങനെയാണ് പുള്ളി വന്നിട്ട് ഉടനെ ആ ചെയ്തതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിലെടുത്ത് പുള്ളി അങ്ങ് ചെയ്തതാണല്ലോ. അത് പക്ഷേ നേരെ നെഗറ്റീവായിട്ട് പുറത്ത് പോയതുകൊണ്ട് പുള്ളിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല. ഇതാണ് സംഭവം. ആ ഗെയിമായിട്ട് എനിക്ക് കളിക്കാൻ ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ Bigg Boss നല്ലപോലെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആശ്വസിപ്പിക്കുന്ന കാര്യമില്ല. അപ്പോൾ പിന്നെ സിബിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, തിരിച്ച് പറയുകയാണ്, എനിക്ക് ഒരു വർഷം മുന്നേ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ട് ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് പോയിട്ട് ഞാൻ ഡിപ്രഷനിലേക്ക് പോയി, ഞാനിപ്പോൾ ഭയപ്പെടുന്നു, ഞാൻ ആ അവസ്ഥയിലേക്ക് നീങ്ങുവാണോ എന്ന് ഭയപ്പെടുന്നു, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കണ്ട, ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കറിയാം, പക്ഷേ എന്നാലും എനിക്കിവിടെ നിൽക്കണ്ട, പോണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം മുന്നോട്ട് ഒരടി വെക്കാൻ പറ്റിയ എന്നുള്ള രീതിയിൽ ഇപ്പം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കൺഫെഷൻ റൂമിൽ നിന്ന് പൊട്ടിക്കരയുന്ന സീനൊന്നും കാണിച്ചിട്ടില്ല, അതിനി കാണിക്കാൻ പോകുന്നേ ഉള്ളൂ.
പക്ഷേ ഇപ്പോഴും പറയുമ്പം നമുക്കിത് കേൾക്കുമ്പം ഇതുവരെ നമ്മൾ കണ്ട സിബിൻ്റെ മുഖമല്ല കേട്ടോ. അതാണ് ഏറ്റവും നോട്ട് ചെയ്യേണ്ട കാര്യം. Sibin ഒരു കുഞ്ഞു പിള്ളേരുടെ മുഖം പോലത്തെ, അതായത് ഒരു കൊച്ചു കുട്ടികളുടെ മുഖം പോലത്തെ ഭാവവും അതുപോലത്തെ ഒരു സംസാരവും. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഗെയിം കളിച്ച ആ സിബിനേ അല്ല കേട്ടോ. തീരെ ആ മുഖത്ത് നോക്കുമ്പോൾ ഒരു മെച്യൂരിറ്റി ഇല്ലാതെ വളരെ ഡൗൺ ആയിട്ട് ഈ ഒരു കൊച്ചു പിള്ളേർ അച്ഛനമ്മമാരോട് പറയല്ലേ ഓരോ പരാതി, ആ ഒരു മുഖഭാവം. അതിൻ്റെ അർത്ഥം will power complete പോയി, മെൻ്റലി ശരിക്കും will power പോയി. ആ will power പോയതിൻ്റെ ഒരു രീതി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒരാളെ ഇത്രമാത്രം തകർക്കാൻ ഈ ഷോയ്ക്ക് പറ്റുന്നല്ലോ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുക കേട്ടോ. നേരിട്ട് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുകയാണ് ലൈവിലൊക്കെ. ഒരാളെ ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പിൽ ഡിപ്രഷനായി ഡിപ്രഷനായി ജീവിതത്തിൽ നമ്മളെപ്പോഴും വലിയ ഇതിലിപ്പോൾ കേൾക്കുന്ന ഈ ന്യൂജൻ ജനറേഷനിൽ ഏതോ ഒരു ഫാഷൻ പോലെ ഏറ്റവും അധികം കേൾക്കുന്ന വാക്കാണ് ഡിപ്രഷനായി ഡിപ്രഷനായി. പണ്ടുള്ള തലമുറയൊക്കെ ഇതിൻ്റെയൊക്കെ 10 ഇരട്ടി സഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അവർക്ക് സഹിക്കുമ്പം ഈ ആരും ഡിപ്രഷനിലേക്ക് പോവുകയില്ലാത്തതിൻ്റെ കാര്യം, കൂട്ടുകുടുംബമാകുമ്പോൾ എന്ത് വിഷയം ഉണ്ടായാലും അത് പരിഹരിക്കാൻ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ശ്രമിക്കുകയൊക്കെ ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്തി അതൊരു ഡിപ്രഷനിലേക്ക് പോവുകയില്ല, ഷെയർ ചെയ്യപ്പെടാൻ പറ്റും. ഇന്നത്തെ അണു കുടുംബങ്ങൾ ഇതൊന്നും ഷെയർ ചെയ്യുന്നില്ല, ഇതൊന്നും ഫ്രണ്ട്സ് ഇല്ല. ഇനി ഫ്രണ്ട്സിനോട് നമ്മുടെ എന്തേലും ഒരു വിവരം ദൈവമേ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നാളെ നമുക്കത് പാരയായിട്ട് വരും. പിന്നെ ഇനി ഫ്രണ്ട്സിൻ്റെ എന്തേലും ഒരു വിവരം നമ്മൾ കേട്ടെന്ന് വെച്ചു, നമ്മൾ അവരുടെ സങ്കടമാണല്ലോ എന്ന് കരുതി നമ്മൾ ആ ഫ്രണ്ട്സിൻ്റെ സങ്കടം നമ്മൾ കേട്ടാൽ മതി. അത് നമുക്ക് നാളെ നമ്മുടെ കഴുത്തുകൊണ്ട് പോകുന്ന പ്രശ്നമായിട്ടായിരിക്കും വരുന്നത്. കാരണം കേട്ടാൽ മതി, വേറൊന്നും ചെയ്യണ്ട, ഒരാൾ പറയുന്ന സങ്കടം കേട്ടാൽ മതി. അപ്പൊ കാലം വളരെ മാറിപ്പോയി. ഒരാൾ ഡിപ്രഷനിലേക്ക് പോകുന്നിടത്ത് അവരുടെ സങ്കടം കേൾക്കാൻ പോയാൽ അത് പണിയാകും, നമ്മൾ നമ്മുടെ വിഷമം പറയാൻ പോയാൽ അതും പണിയാകും. അപ്പൊ ന്യൂജൻ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. എന്ത് വിഷമം ഉണ്ടെങ്കിലും തന്നെ പറയണം. അതാണ് ആൾക്കാർ ഈ ഡിപ്രഷനിലേക്കൊക്കെ ഇപ്പൊ പെട്ടെന്ന് പോകുന്നത്. സിബിൻ്റെ അവസ്ഥ ഇവിടെ അത് തന്നെയാണ്. Sibin മാനസികമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി വല്ലാത്തൊരു ലാലേട്ടൻ പറഞ്ഞ വെച്ച് പുറത്ത് ഭയങ്കരമായിട്ട് വെറുപ്പായി എന്നൊരു ചിന്ത മനസ്സിൽ കയറിയിട്ട് അത് വല്ലാതെ ചിന്തിച്ചിട്ട് ഭയപ്പെട്ടു തുടങ്ങി, ജനങ്ങളെ ഭയപ്പെട്ടു തുടങ്ങി. എന്നാൽ ഇതൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന മത്സരാർത്ഥികൾ അവിടെ ഇല്ല. കാരണം എല്ലാവരും ഗെയിം കളിക്കുന്നവരാണ്. അതുകൊണ്ട് ആരോടും ഇതൊന്നും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. അപ്പം മനസ്സിരുന്ന് തിങ്ങാണ്. അപ്പോൾ ഇനി കൺഫെഷൻ റൂമിൽ പോയി കഴിയുമ്പോൾ Bigg Boss ആശ്വസിപ്പിക്കുന്നത് അത് കണ്ടന്റിന് വേണ്ടിയാണ്, അത് അവരുടെ ഗെയിമാണ് എന്നാണ് Sibin ചിന്തിക്കുന്നത്. തെറ്റ് പറയാൻ പറ്റിയല്ല, ഒരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം അവർ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ തൊട്ട് കാട്ടിക്കൂട്ടിയതെല്ലാം അവരും ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ്. അവർ ഈ പറയുന്ന പോലെ ജാസ്മിനെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് തോന്നിയ അതേ തോന്നലുകൾ തന്നെ ജാസ്മിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, ജാസ്മിനോട് കൊടുക്കാനുള്ള ശിക്ഷ ജാസ്മിനോട് അഭിപ്രായം ചോദിച്ചിട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇപ്പം കിടക്കാനാണേലും ഒരു റൂമൊന്നും ക്യാപ്റ്റനും ഇല്ല, ക്യാപ്റ്റൻ പിന്നെ റൂമില്ല, ക്യാപ്റ്റനും ഒരു റൂമില്ല. പിന്നെ പവർ റൂമിൽ നിന്ന് ഔട്ടാക്കി വെച്ച കാരണം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ പെട്ടി തുറന്ന് ഹാളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പേസ്റ്റും ബ്രഷും എടുക്കുന്നത്. കാരണം അത് വെക്കാനൊരു റൂമില്ല. ഇങ്ങനെ പിന്നെ പുറത്താണ് ഇന്ന് മുഴുവൻ ലൈവിൽ മുഴുവൻ നേരം നോക്കുമ്പോൾ ആ ഗാർഡൻ്റെ ആ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റൂമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും മാനസികമായിട്ട് സിബിനെ ഒരു പരുവാക്കി കൊടുത്തു. എന്നിട്ടിപ്പോൾ Bigg Boss കുത്തിയിരുന്ന് ആശ്വസിപ്പിക്കുകയാണ്. ഇപ്പം ലൈവിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ കൺഫെഷൻ റൂമിലാണ്. അത് നമ്മളെ ഇപ്പം കാണിക്കുന്നില്ല. ഇപ്പം കിച്ചനും മറ്റുള്ളവർ സംസാരിക്കുന്നതൊക്കെയാണ്. എന്തുകൊണ്ടോ ലൈവിൽ ജാസ്മിനെയും ഗബ്രിയെയും അധികം കാണിക്കുന്നില്ല, അവരെ കാണിക്കുന്നേ ഇല്ല. ബിഗ് ബോസിന് മനസ്സിലായെന്ന് തോന്നുന്നു ഇവരിത്രയും മാനസികമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ അവരുടെ കോപ്രായം എല്ലാം കാണിച്ചാൽ ജനങ്ങൾ വയലന്റ് ആകുമെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ആ ജാപ്രി കുഞ്ഞുങ്ങളെ കാണിക്കുന്നേ ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇന്നത്തെ ലൈവിൽ അവർക്ക് ഒരു പ്രാധാന്യമില്ല, അവർക്ക് സ്ക്രീൻ സ്പേസേ ഇല്ല, അവരെ കാണിക്കുന്നില്ല. ഇന്ന് മുഴുവൻ പൂജയും സിബിനെയാണ് കാണിക്കുന്നത്. പൂജയുടെ അവസ്ഥ ഒരു വളരെ ദയനീയം, ഫിസിക്കലായിട്ട്, മെൻ്റലി അതിലും വലിയ ദയനീയ അവസ്ഥയിലോട്ട് Sibin പോകുന്നു. സിബിൻ്റെ മുഖം കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്ത. ഇനിയിപ്പോൾ ആ പൊട്ടിക്കരയുന്ന സീനൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ടത് ഇനി വരുമെന്ന് തോന്നുന്നു. ഇനി ഇപ്പം പൊട്ടിക്കരഞ്ഞൊന്നും ഇല്ലേലും പുള്ളി ഇപ്പം പറയുന്നത് പുള്ളിക്ക് ഭയമാവുന്നു, ഭയമാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഭയം കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെൻ്റലി വേറൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ പയ്യൻ ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നെന്ന് തോന്നി Bigg Boss സൈക്കോളജിസ്റ്റിന് സഹായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പം വേണ്ടെന്നുള്ള അർത്ഥത്തിൽ എന്തോ തല കുമ്പിട്ട് എന്തോ പറയുന്നത്, അത് വ്യക്തമായില്ല Sibin എന്താ പറയുന്നത്. അതുകൊണ്ടൊന്നും കാര്യമില്ലാത്തുള്ള പോലെ എന്തോ മറുപടിയാണ് Sibin പറഞ്ഞത്. ഈ അങ്ങേയറ്റം പോയ സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശമാണ് Bigg Boss കൊടുക്കുന്നത്. ഗബ്രിക്ക് പക്ഷേ സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശം ഒരു എനർജി ഡ്രിങ്ക് പോലെ മാറിയായിരുന്നു. ചിലപ്പോൾ അതുപോലെ വല്ലതും സിബിനും കൂടെ സംഭവിച്ചാൽ നല്ലൊരു കാര്യമായിരുന്നു. കാരണം മെൻ്റലി അത്രയും ഡൗണായി അവനവൻ്റെ വിഷമം ഡോക്ടറോടേലും ഒന്ന് പറയാൻ പറ്റിയെന്ന്, അവിടെ ആരോടും പറയാൻ പറ്റിയല്ല. പുറത്തിറങ്ങി വരികയല്ലാതെ ഇനി ഒരു രക്ഷയില്ല, ഒരു മത്സരാർത്ഥിയോടും ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടറോട് മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാൽ ഡോക്ടർ അതിനുള്ള തിരിച്ചുള്ള ഒരു മറുപടിയും പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കയറി വരാൻ സാധിക്കും സിബിന്. പക്ഷേ പഴയ സിബിനെ ഇനി നമുക്ക് കാണാൻ പറ്റില്ലാത്ത പോലെയാണ് ശരിക്കും പറഞ്ഞാൽ കൺഫെഷൻ റൂമിൽ ഇരിക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ പഴയ സിബിനെ ഇനി കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഡ്രാമയാ ഡ്രാമയാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്. ജാസ്മിൻ പോയി കിടന്ന് അവിടെ കിടന്ന് കൺഫെഷൻ റൂമിൽ കിടന്ന് ഡ്രാമ കാണിച്ചതും Sibin ഇപ്പോൾ പോയിരിക്കുന്നത് തമ്മിൽ ഞാൻ PR ആയിട്ട് ആരുടെ PR അല്ല, ഒരു തേങ്ങയല്ല. പക്ഷേ എനിക്ക് കണ്ടിട്ട് പറയാൻ തോന്നുന്നത് Sibin ഒറിജിനലായിട്ട് ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെ തോന്നുന്നു. ഒരു ഡ്രാമയില്ല, അവൻ്റെ ഡ്രാമയാന്ന് പറയണ്ട, കാണുന്ന കണ്ണുള്ളവർക്കറിയാം ഒരു ഡ്രാമയില്ല. ജാസ്മിൻ എന്താണ് അവിടെ പോയി കുറേ കിടന്നുറങ്ങി അഭിനയിച്ച് കുറേ കാറി ഒച്ച വെച്ചു, ഇതെല്ലാം കഴിഞ്ഞേച്ച് വന്ന് ഫുഡ് കഴിച്ചു, നേരെ നോർമലായി. സിബിനിൽ നിന്ന് നമ്മൾ അത് പ്രതീക്ഷിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് മാനസികമായിട്ട് പുള്ളി വല്ലാതെ തകർന്ന പോലെയാണ് തോന്നുന്നത്. ഇനി ബാക്കി അപ്ഡേറ്റുമായിട്ട് വരാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.